ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മുടെ റെസിപ്പി ബീഫ് സ്റ്റ്യൂവിൻ്റേതാണ് കേട്ടോ. ക്രിസ്മസ് വിഭവങ്ങളിലെ സ്പെഷ്യലായ ബീഫ് സ്റ്റ്യൂ നമുക്ക് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിനാവശ്യമായത് 1 കിലോ വൃത്തിയാക്കിയ ബീഫിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായത് 2 പൊട്ടറ്റോ, 2 ക്യാരറ്റ്, മീഡിയം വലുപ്പത്തിലുള്ളതാണ് കേട്ടോ. അതൊന്ന് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതും 3 ചെറിയ സവാള, 4-5 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, ഇതെല്ലാം ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് കുരുമുളക്, പേസ്റ്റിനാവശ്യമായ കാഷ്യൂനട്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഗരം മസാലയും കുരുമുളകും ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. സവാളയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ക്യാരറ്റും പൊട്ടറ്റോയും കൂടി ചേർത്ത് അത് ഒരു 2-3 മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ സമയം അത് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്തൊന്ന് മിക്സാക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബീഫ് കുക്കറിൽ ഒരുപാട് വെന്ത് ഉടയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ കഷ്ണങ്ങളുടെ കൂടെ ഒന്നുകൂടെ സെറ്റാവാനുള്ളതാണ്. അപ്പോൾ ആ പാകത്തിന് എടുക്കണം കേട്ടോ. ഇനി ഒരു തേങ്ങയുടെ രണ്ടാമത്തെ പാലാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടി ചേർക്കുക. ഇനി ഒന്ന് നന്നായി മിക്സാക്കുക. മിക്സാക്കണ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. 5-6 മിനിറ്റിനുള്ളിൽ ഇത് വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അത് കഴിഞ്ഞ് തുറന്ന് നന്നായി ഒന്ന് മിക്സാക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം തേങ്ങയുടെ ആദ്യത്തെ പാല് ചേർത്താൽ മതി. തേങ്ങയുടെ പാലും ചേർത്ത് ഞാനിവിടെ ഗരം മസാലയുടെ പൗഡറാണ് കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സമയം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ടാവും. ഞാനിതിൽ അത്യാവശ്യം എരിവുള്ളത് കൊണ്ടാണ് ഇപ്പോൾ കുരുമുളക് ചേർക്കാതിരുന്നത്. ഗ്രേവി ഇനി ഒന്നും കൂടി തിക്കാവും തണുത്ത് കഴിഞ്ഞാൽ. ഇനി നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസും വറുത്തിടുക. അപ്പോൾ നമ്മുടെ സ്റ്റ്യൂ റെഡിയായിട്ടാ. കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അതുപോലെ തന്നെ കഴിക്കാനും ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം, ഇടിയപ്പം, ബ്രെഡ് എല്ലാത്തിൻ്റെയും കൂടെ ഇത് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി പിന്നെ വരാം. ബായ്.